Hi, hello, welcome back to Good Vibes. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണു. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ pondicherry ട്രിപ്പിന്റെ തേർഡ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് രണ്ട് വ്ലോഗും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, കണ്ടു നോക്കണേ.
என்ன எழுதியிருக்குன்னு சொல்லவா?
ഹലോ, നമ്മളെ ഒരു 5:30 ആയപ്പം നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുറച്ച് നേരം റൂമിൽ റെസ്റ്റ് ചെയ്തു. എന്നിട്ടിപ്പം ഫ്രഞ്ച് കോളനി കാണാൻ പോവാണേ. ആ ടൈപ്പ് ഓഫ് ആർക്കിടെക്ചർ ബിൽഡിങ്സ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ, ഫ്രഞ്ച് സ്റ്റൈൽ. അപ്പം അതൊക്കെ ഒന്ന് കണ്ട് പിന്നെ പയ്യെ നമുക്ക് ബീച്ചിലേക്ക് പോവാം. അങ്ങനെ ഒരു പ്ലാനിൽ ഇറങ്ങിയേക്കണേ. അപ്പോൾ പയ്യെ നടക്കുക കേട്ടോ. വലിയ ചൂടൊന്നുമില്ല, നല്ല സുഖമായിട്ട് നടക്കാം. എനിക്ക് വലിയ ചൂടൊന്നും തോന്നണില്ല ഇപ്പം, വെയിലറിയില്ലേ. അത്യാവശ്യം വെളിച്ചമുള്ളപ്പോഴല്ലേ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്താൽ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് പോയിട്ട് നമുക്ക് ആ ബിൽഡിങ്ങിന്റെ മുമ്പിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കണം. അങ്ങനെയുള്ള പോക്കാണ്. ഫ്രണ്ടിലെല്ലാവരും പോകണ്ടേ, ഞാൻ കാണിക്കാം. നമ്മൾ ഈ ഫ്രഞ്ച് കോളനിയിലേക്ക് കയറിയിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അതുപോലൊരു ബിൽഡിംഗ് കാണാം. ഇത് ഒരു ഇന്റർനാഷണൽ സ്കൂളാണ്, ലൈസി ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗും ഫ്രാൻസിന്റെ ഫ്ലാഗും ഒക്കെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് നടക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പാർക്ക് കാണാം. ഭാരതി പാർക്ക് എന്നാണ് ഇതിന്റെ പേര്. കുറേ സ്റ്റാച്യൂസ് ചുറ്റും വെച്ചിട്ടുണ്ട്. വലിയൊരു പാർക്കാണ്. അപ്പം നമ്മൾ അകത്ത് കയറുന്നില്ല, കാരണം നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ ബീച്ചിലൊക്കെ പോകേണ്ടതുകൊണ്ട് അകത്തൊന്നും കയറുന്നില്ല. പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടെ നടന്നപ്പോഴേക്കും ഒരു അമ്പലം കണ്ടു, വിനായകർ ടെമ്പിൾ. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ടെമ്പിളാണ്. അപ്പോൾ നമ്മൾ അതൊരു സ്ട്രീറ്റാട്ടോ ഈ കാണുന്നത്. അതിന്റെ ചേർന്ന് തന്നെയാണ് അമ്പലം വരുന്നത്. നല്ലൊരു അമ്പലമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് മുമ്പിൽ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാണ്. കാരണം നമ്മൾ നോൺ വെജൊക്കെ കഴിച്ചുകൊണ്ട് അകത്തൊന്നും കയറുന്നില്ല. ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ സ്ട്രീറ്റിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതുപോലെ പൂജാ സാധനങ്ങളുടെ ഷോപ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൂക്കളും പിന്നെ പൂജയ്ക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതുകൂടാതെ ഗണപതിയുടെ ഒരുപാട് മൂർത്തികളും ഉണ്ട് കേട്ടോ അകത്ത്. അങ്ങനെ നമ്മൾ മുന്നോട്ടേക്ക് നടക്കുകയാണ്. അപ്പം നല്ല തിരക്കുണ്ട് സ്ട്രീറ്റിലൊക്കെ. ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ സ്ട്രീറ്റിലിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ ഒരുപാട് കാണാനുണ്ട്. നമുക്ക് എന്താ പറയുക, അത്യാവശ്യം നമുക്ക് വീട് ഡെക്കറേറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഞാനവിടെ കണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ മാല, വള, മുത്തിന്റെയൊക്കെ അങ്ങനെ ഉണ്ടാക്കി വിൽക്കുന്ന കുറേയുണ്ട്. പക്ഷേ എനിക്ക് അത്യാവശ്യം അതിന് നന്നായിട്ട് വില തോന്നി. ഇതിപ്പോൾ ഫോറിനേഴ്സിനൊക്കെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു അവരത്ര റേറ്റ് കയറ്റി പറഞ്ഞത്. ബാർഗെയിൻ ചെയ്താൽ ചിലപ്പോൾ കുറയുമായിരിക്കും, എന്നാലും നല്ല റേറ്റ് പറഞ്ഞായിരുന്നു. കയ്യിലിടുന്ന ഒരു ചെറിയ ബാൻഡില്ലേ, അപ്പം അതിന് 150 രൂപയ്ക്കാണ് പറഞ്ഞത്. അതിലും നല്ല ക്വാളിറ്റി ഉള്ളത് കഴിഞ്ഞ ആഴ്ച ഞാൻ ചെന്നൈയിൽ നിന്ന് 100 രൂപയ്ക്ക് വാങ്ങിച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ആ വില വ്യത്യാസം നന്നായിട്ട് മനസ്സിലായി. ചിലപ്പോൾ ബാർഗെയിൻ ചെയ്ത് കഴിയുമ്പം കുറയ്ക്കുമായിരിക്കും.
இல்லை இல்லை, மெட்டல் ஃபுல்லு ஓப்பனில் இருக்கும், எதுவுமே இருக்காது. இதில் மட்டும்தான் சவுண்டு. வேறு என்ன டிஸ்கவுண்ட் பண்ணி தரேன். ஃபிக்ஸட் ப்ரைஸ் இல்லை உங்களுக்கு. இல்லை, நிறைய கலர்ஸ் வரும்.
മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ് ഇത്. ഭയങ്കര വിലയായിരുന്നു പുള്ളി പറഞ്ഞ്. 2800 രൂപയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങ് പോന്നിട്ടോ. ഈ സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ കാര്യമില്ല, ഞാൻ വാങ്ങിയില്ല കേട്ടോ. ആദ്യം 250 രൂപ പറഞ്ഞെങ്കിലും ഞാൻ ബാർഗെയിൻ ചെയ്ത് 100 രൂപയൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ വാങ്ങാതിരുന്നത് വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ അന്നേരം ക്യാഷ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഷൈച്ചേട്ടൻ്റെ അടുത്ത് കുറച്ച് ദൂരെ നിൽക്കുമായിരുന്നു. അങ്ങോട്ട് പോയി പിന്നെ തിരിച്ചു വരാനുള്ള മടിയും കൊണ്ട് അങ്ങ് പോയി. പക്ഷേ അതൊരു ബാഡ് ഡിസിഷൻ ആയിരുന്നു, വാങ്ങിക്കാമായിരുന്നു. പിന്നെ നമ്മൾ ആ സ്ട്രീറ്റിലേക്ക് മുന്നോട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട് സ്ട്രീറ്റിൽ ഈ ഭാഗത്തൊക്കെ, നിറയെ ഷോപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ വെയിലൊക്കെ മങ്ങി നല്ലൊരു അന്തരീക്ഷമല്ലേ, വലിയ ചൂടൊന്നും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതുപോലെ വന്നിരിക്കുന്ന ടൂറിസ്റ്റ് എല്ലാം പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ട് സ്ട്രീറ്റിൽ. ഇനി നമ്മൾ അധികം സമയം കളയുന്നില്ല, നമ്മൾ ബീച്ചിലേക്ക് പോകാനുള്ള നടപ്പാട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് മൊത്തം ബിൽഡിങ് ഇതുപോലെ ഗ്രേ കളറും പിന്നെ വൈറ്റും ആ ഒരു കോമ്പിനേഷനിലായിരുന്നു. കുറച്ചങ്ങ് മാറി യെല്ലോയും വൈറ്റും കോമ്പിനേഷനും ഉണ്ടായിരുന്നു. അതും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് കുറച്ചും കൂടെ ഒരു എടുപ്പുണ്ടല്ലോ യെല്ലോയുടെ, അത് നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നല്ല നീറ്റാണ് കേട്ടോ റോഡും പരിസരമൊക്കെ. അപ്പം നമുക്ക് നല്ല രീതിയിൽ നടക്കാം. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു എല്ലാവരും കൂടെ പല സ്ഥലത്ത് നിന്നിട്ട്. അപ്പോൾ pondicherry വരുമ്പോൾ നമുക്ക് കാണാനുള്ള ഒരു സ്ഥലമാട്ടോ ഈ ഫ്രഞ്ച് കോളനി. ഇവിടെ വന്നിട്ട് ഇതൊന്ന് കണ്ട് ഒന്ന് നടക്കാതെ പോകരുത് ആരും. കാരണം ഒരു വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നടന്ന് നമുക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കാനായിട്ടും സ്ട്രീറ്റിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അമ്പലത്തിനോട് പരിസരത്തായിട്ട് ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോകാനായിട്ട് മറന്നു പോകരുത്. നമ്മളിത് ആ ബീച്ചിലേക്ക് എത്തി അടുത്തെത്താറായപ്പോഴാട്ടോ ഈ ഒരു ഷോപ്പ് കണ്ടേ. ഇവിടെ ഡ്രീം ക്യാച്ചേഴ്സൊക്കെ ഒരുപാടുണ്ട്. വലിയ വിലയൊന്നും എനിക്ക് തോന്നിയില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരിയൊക്കെ വില കുറയും. അങ്ങനെ അതൊക്കെ കണ്ടു. കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കണം എന്നുള്ള അഹങ്കാരത്തിൽ ഞാനിതൊന്നും വാങ്ങിയില്ല. പക്ഷേ അതൊരു പൊട്ട തീരുമാനമായിരുന്നു എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇതാ ഇതുപോലെ കോൺ വാങ്ങിച്ചു. അപ്പോൾ പാറുവിന് സെപ്പറേറ്റ് വാങ്ങിച്ചില്ല. പാറു ഇത്രയൊന്നും കഴിക്കില്ല, ഒരു ഇച്ചിരിയേ കഴിക്കുള്ളൂ. പക്ഷേ അവൾക്ക് ഇഷ്ടമാണ് നമ്മളിടയ്ക്ക് വീട്ടിൽ കൊടുക്കുന്നത് കൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മളിത് ആ ബീച്ചിലെത്തി കേട്ടോ. ഇപ്പം ഞാൻ നടക്കുന്നത് ഒരു റോക്ക് മൗണ്ടെയിൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അതായത് beach സ്റ്റാർട്ട് ചെയ്യണ ഇവിടെ നിന്നാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ കേട്ടോ നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. ഇനി അങ്ങോട്ട് ബീച്ചായി.
അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ രാവിലെ എക്സസൈസ് ചെയ്യാനായിട്ടൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇതേപോലത്തെ മെഷീൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ എല്ലാവരും ഇതുപോലെ ചാടുന്നും തൂങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. പാറുവിനത് കണ്ടിട്ട് എൻ്റെ ദൈവമേ, പാറുവിന് മേളിൽ കയറണം, അവർ ചെയ്യുന്ന മാതിരി എല്ലാം ചെയ്യണം അവൾക്ക്. അതുപോലെ ആ ഷൈച്ചേട്ടൻ തൂക്കിയിട്ടേക്കുവാണ്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ പിള്ളേർക്ക്. ഇവളാണെങ്കിൽ ഇങ്ങനെ പുറത്തൊന്നും പോകാനായിട്ട് കാര്യമായിട്ടുള്ള ഇതുപോലെ പിള്ളേരുടെ കൂടെ കളിക്കാനായിട്ടുള്ള അവസരങ്ങളൊക്കെ പിള്ളേർക്ക് ഭയങ്കര കുറവല്ലേ. അങ്ങനെ എല്ലാത്തിലും വലിഞ്ഞു കയറാനായിട്ടുള്ള ശ്രമമാണ് പാറുവിൻ്റെ. ഇത്രയുള്ള പിള്ളേരെ കൊണ്ട് പോകുന്ന ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഏത് വഴി ഓടിയെന്ന് ചോദിച്ചാൽ മതി. പിന്നെ ദാ നമ്മൾ ബീച്ചിലേക്ക് കയറി. ബീച്ചിലേക്ക് കയറിയപ്പോഴാണ് നമ്മൾ ആ സന്തോഷ വാർത്ത അറിഞ്ഞത്. നമ്മുടെ വന്ന സമയത്ത് ബീച്ചിൽ പുറത്തേക്ക്, അതായത് വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ള അനുവാദമില്ല. ഇവിടെ കുറച്ച് വേവ്സ് ഒക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പല അപകടങ്ങളും, അതായത് വലിയ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ ബീച്ചിലേക്ക് ഇറക്കുന്നില്ല കേട്ടോ അവർ. ഞാൻ ആ ഒരു വിഷമത്തിൽ അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നു. എല്ലാവരും ഇങ്ങനെ മേളിൽ തന്നെ ഇരിക്കും കേട്ടോ. കോസ്റ്റ് ഗാർഡ്, പോലീസ് ഇങ്ങനെ നിരന്ന് ഉണ്ട് അവിടെ. ഒരാളെ പോലും അവരെ ഇറക്കുന്നില്ല. അപ്പം അവിടെ ഇങ്ങനെ നിന്ന് എന്തായാലും Pondicherry beach ഇൽ വന്നിട്ട് ഒന്ന് കാല് നനയ്ക്കാനായിട്ടുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയില്ല. എന്തായാലും പോട്ടെ, ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ നമുക്ക് ചെയ്യാം അല്ലേ. അപ്പം അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങുവാണേ. ബീച്ചിൽ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ നിന്നിട്ടെന്താ അല്ലേ കാര്യം. അപ്പൊ പിന്നെ നമ്മളിതാ ഈ വാക്ക് വേയിൽ കൂടെ അങ്ങോട്ട് നടക്കുക കേട്ടോ. ഇതിപ്പോ ഒരു എൻഡിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ഇതാണ് സ്റ്റാർട്ടിങ്. ഈ റോക്ക് മൗണ്ടൈൻ ഇല്ലേ, അപ്പം എൻ്റെ ബാക്കിൽ കാണുന്ന റോക്ക് മൗണ്ടൈൻ, അത് കാണാൻ പറ്റുമോന്ന് കണ്ടോ? ബാക്ക് സൈഡ് നോക്കിയേ, കണ്ടോ റോക്ക് മൗണ്ടൈൻ കണ്ടോ ചെറുത്. അപ്പോൾ അതിന്നാണ് സ്റ്റാർട്ടിങ് വരണേ. നമുക്ക് നോക്കാം. ഇനി പോണ്ടി മറീനാന്നോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ എൻഡിങ് വരണേ. അപ്പൊ കുറച്ച് നമ്മളങ്ങനെ നടക്കുന്നുണ്ട്. ചായയും കുടിച്ചിട്ടില്ല. അപ്പൊ ഏതെങ്കിലും കഫയോ അങ്ങനെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുടിക്കാന്നുള്ള പ്ലാനിലാണ്. വാർ മെമ്മോറിയൽ ആട്ടോ ഈ ബാക്കിൽ കാണുന്നേ, കണ്ടോ? അപ്പോ നമ്മൾ ഈ റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുക. രസമുണ്ട് കേട്ടോ നടക്കാൻ. നമുക്കിതായി ഇങ്ങോട്ട് കയറി നടക്കാം. അപ്പം കുറച്ചും കൂടെ ആ സീ വ്യൂ കിട്ടുകയും ചെയ്യും, എന്നാ തിരക്കുണ്ടാവില്ല. നല്ല ലൈറ്റ് അല്ലേ ഇവിടെ.
പാറു ദാ തോളത്ത് കയറിയിരുന്ന് പോണ കണ്ടോ? പാറുവിൻ്റെ കൂടെയുള്ള കുട്ടിയുണ്ടല്ലോ, ഫ്രണ്ടിൻ്റെ മോള്, ഫ്രണ്ടിൻ്റെ മോളിനെ ഇതുപോലെ തോളത്ത് കയറ്റി ഇരുത്തിയപ്പോൾ അവൾക്കും അതുപോലെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായി. അങ്ങനെ തോളത്ത് കയറി കുറച്ചു നേരം നടന്നു. ഷൈച്ചേട്ടന് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ നടക്കാൻ പറ്റണ്ടായിരുന്നില്ല ശരിക്കും അവളെ ഇരുത്തിയിട്ട്. പിന്നെ എന്താ പറയുക, ഒരു കണക്കിന് പറഞ്ഞ് താഴെ ഇറക്കി. ഇപ്പം നമ്മൾ കണ്ടത് ഗാന്ധി സ്റ്റാച്ചു, ഇവിടുത്തെ ഒരു എന്താ പറയുക ലാൻഡ്മാർക്ക് തന്നെയാന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞിതാ നമ്മൾ ഒന്ന് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കഫേ നോക്കിയിട്ട് മിക്കയിടത്തും നല്ല തിരക്കായിരുന്നു. ഇത് ലീ കഫേ എന്ന് പറഞ്ഞിട്ടൊരു കഫേ കണ്ടു. നമ്മൾ അങ്ങോട്ട് കയറി, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ അവിടെ. ഇത് മേളിലാണ്. മേളിൽ വന്ന് ഞങ്ങൾ നോക്കി, താഴെയും ടേബിളൊന്നും വേക്കൻ്റ് അല്ലായിരുന്നു. അപ്പം മേളിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് വന്നത്, പക്ഷേ മേളിലും ടേബിളൊന്നും വേക്കൻ്റ് അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ അത്യാവശ്യം കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ഒരു ടേബിള് കിട്ടി. അങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അവിടുന്ന് വോയിസ് ഓവർ കൊടുത്തത് മൊത്തം ഭയങ്കര കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉള്ള പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കൊടുക്കണില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, നല്ലൊരു കാറ്റ്, അതായത് തണുത്ത കാറ്റല്ലേ beach ഇലെ ആ സമയത്ത്, അതും പിന്നെ ആ ഒരു ആംബിയൻസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങളൊരു കോൾഡ് കോഫിയൊക്കെ ഓർഡർ ചെയ്തു. ഷൈ ചേട്ടനൊരു കാപ്പിച്ചുനോ കുടിച്ചു. പാറു ഞങ്ങൾ രണ്ടും കഴിച്ചതിന്ന് ഇത്തിരി ഇത്തിരിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട് എവിടെയോ കണ്ടതാണ്, ആരോ പറഞ്ഞിട്ടുണ്ട് നല്ലൊരു ബജിക്കടയുണ്ട്, പാട്ടി ബജി കടയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇത് ഈ ബജിക്കടയുടെ പ്രത്യേകത, നമ്മൾ സാധാരണ കടയിൽ നിന്ന് കഴിക്കുന്ന പോലെ മുളകിൻ്റെ ബജിയും കായ ബജിയും മുട്ട ബജിയും ഒന്നുമല്ല, വേറെ നോൺ വെജ് ബജികളാണ്. അതായത് ചിക്കൻ, ഫിഷ്, പ്രോൺസൊക്കെ. അതൊക്കെ കഴിച്ച്, പക്ഷേ എനിക്കത്ര ഒരു എന്താ പറയുക, കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് കഴിച്ചില്ല. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ബർഗർ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബർഗർ കഴിക്കാൻ പോവാണേ. അമ്മ ചൂടുണ്ടോ പാറു? പാറുവിന് ഇങ്ങനെ മൊത്തത്തിൽ പിടിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ കഴിക്കുവാണേ. കഴിക്കാം പാറു.
കഴിക്കാം.
വാ.
ഇത് എന്തെങ്കിലും ഐഫോൺ ചാർജ് ചെയ്യാൻ പറ്റും.
ആ വാവ്, ഒരു കടി കഴിച്ചു. ബർഗർ കഴിച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ച് ഓറഞ്ച് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാറുവിന് ഇത്തിരി ജ്യൂസ് ആക്കി കൊടുത്തു. ചുമ്മാ പിഴിഞ്ഞിട്ട് ജ്യൂസ് ആക്കില്ല അങ്ങനെ. അപ്പോൾ അവൾക്കത് ഇഷ്ടമാണ്, മിക്കവാറും കൊടുക്കാറുണ്ട്. ഞങ്ങളും അത് തന്നെ കഴിച്ചു കുറച്ച്. പിന്നെ എന്താ, പിന്നെ ഇനി ഇത്തിരി കഴിയുമ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി അങ്ങ് സുഖമായിട്ട് കിടന്നുറങ്ങണം. ഇനി ഡേ 2 നമ്മൾ നാളെ വൈകുന്നേരം ഉച്ച കഴിയുമ്പോൾ തിരിച്ചു പോകും. അപ്പോൾ അതുവരെയുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും നാളെ ഉണ്ടാവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുവാണെങ്കിൽ, ഇഷ്ടപ്പെടുവാണ് നമ്മുടെ വീഡിയോ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ലൈക്ക് ചെയ്യാൻ മറന്നു പോണ്ട. പാർമാ ഒച്ചയുണ്ടാക്കല്ലേപ്പാ.
എന്താ നീ ചെയ്യണേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നുകൊണ്ട. ലൈക്ക് ചെയ്താലേ യൂട്യൂബ് മറ്റുള്ളവരിലേക്കും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ ചാനൽ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഡേ 1 വീഡിയോ ഇന്നത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഡേ 2 പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much. Bye bye. Bye Paru പറഞ്ഞേ. ബൈ ബറി. Bye bye.